ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നത്. സോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് നോവ സദൗയിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം നോക്കാം. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അദ്ദേഹം ആ ഒരു കുറിപ്പിലൂടെ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് ഈ ഒരു സീസൺ എന്ന് പറയുന്നത് നമുക്കാർക്കും തന്നെ അത്ര മികച്ചല്ലായിരുന്നു. അത്ര മികച്ചല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അപ്സ് ആൻഡ് ഡൗൺസും ഉണ്ട്, അപ്സും ഉണ്ടായിരുന്നു ഡൗൺസും ഉണ്ടായിരുന്നു. പേഴ്സണലി നോവ സദൗയിയെക്കുറിച്ച് നോക്കിയില്ല, കാരണം അദ്ദേഹം ഒരുപാട് ഗോൾ അടിച്ചു, അസിസ്റ്റ് ചെയ്തു. ബട്ട് ഒരു ടീം പ്ലെയർ എന്ന രീതിയിൽ ടീമിന് പ്രത്യേകിച്ചൊന്നും നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതാണ് അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ഫാൻസും നല്ല സ്ട്രോങ് ആയിട്ട് അടുത്ത സീസണിൽ തിരിച്ചു വരണം. അതുപോലെ തന്നെ താനും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അടുത്ത സീസണിലൊരു തിരിച്ചുവരവ് നടത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അടുത്ത സീസണിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം അല്ലേ, നോവാ സദൗയിയുടെ നല്ലൊരു തിരിച്ചുവരവ്, അതായത് ഇതിനെക്കാട്ടി മികച്ചൊരു നോവാ സദൗയി കാണാനും അതുപോലെ തന്നെ ഇതിനെക്കാട്ടി മികച്ചൊരു ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ബെസ്റ്റ് ബ്ലാസ്റ്റേഴ്സിനെ, ഇത് ISL തന്നെ ഏറ്റവും മികച്ചൊരു ബ്ലാസ്റ്റേഴ്സിനെ കാണാനും നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ നമുക്കെന്ത് പറയാനാണല്ലേ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോയ് കൃഷ്ണയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. നിങ്ങൾക്കറിയാം റോയ് കൃഷ്ണയ്ക്ക് ഏതാണ്ട് 39 വയസ്സായി. അദ്ദേഹം ACL injury ആയിരുന്നു. സോ ആ ഒരു ഇഞ്ചുറിയുടെ റിക്കവറി പ്രോസസ്സിലായിരുന്നു ഇതുവരെ. സോ ഇപ്പോൾ അദ്ദേഹം കോച്ചിങ് ഫീൽഡിലേക്കും കടന്നു പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം ഡി ലൈസൻസിൻ്റെ കോച്ചിങ്ങിന് ഇപ്പോൾ പങ്കെടുത്തു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഡി ലൈസൻസ് നമുക്കറിയാം തുടക്കത്തിലെ ആ ഒരു തുടക്കമാണ്, അതായത് കോച്ചിങ്ങിൻ്റെ തുടക്കം ഡി ലൈസൻസാണ്. സോ ആ ഒരു കോച്ചിങ്ങിന് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും ഒഡീഷ ക്യാമ്പ് തന്നെ വെച്ചൊരു കോച്ചിങ് സംഭവമാണ് ഡി ലൈസൻസ് കോച്ചിങ് എന്ന് പറയുന്നത്. സോ അതിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. സോ എന്തായാലും ഭാവിയിൽ എല്ലാ ഫുട്ബോൾ താരങ്ങളും ഒന്നെങ്കിൽ കോച്ച് അല്ലെങ്കിൽ ഏജൻറ്റ് അല്ലെങ്കിൽ മറ്റ് പല രീതിയിലൊക്കെ വർക്ക് ചെയ്യും. സോ എന്തായാലും അദ്ദേഹത്തിനൊരു പക്ഷേ കോച്ചാവണമെന്നായിരിക്കും ആഗ്രഹം. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം കൂടി റോയ് കൃഷ്ണ കളിക്കാനുള്ള സാധ്യതകളുണ്ട്. 39 വയസ്സാണെങ്കിൽ പോലും നമ്മുടെ സുനിൽ ഛേത്രി ടൈപ്പ് ഓഫ് മെൻറ്റാലിറ്റിയാണ് റോയ് കൃഷ്ണയുടെ, അല്ലെങ്കിൽ നമ്മുടെ MS Dhoni type of ഒക്കെ മെൻറ്റാലിറ്റിയാണ്. കാരണം ഫിജിയുടെ ഏറ്റവും മികച്ച പ്ലെയറാണ്. സോ അങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ എപ്പോഴും നിങ്ങൾ റൊണാൾഡോ ആണെങ്കിലും മെസ്സി ആണെങ്കിലും ഒക്കെ ശ്രദ്ധിച്ചാൽ മതി, പ്രായമായാലും ഒരു വിട്ടുകൊടുക്കത്തില്ല, അവർക്ക് പിന്നെയും കളിച്ചുകൊണ്ടിരിക്കണം. സോ അതുപോലത്തെ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ് നമ്മുടെ റോയ് കൃഷ്ണയ്ക്കും. സോ എന്തായാലും അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇനിയും തുടരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. 1-2 വർഷത്തോടെ കുറഞ്ഞത് മാക്സിമം 1-2 വർഷത്തോടെ തുടരാനുള്ള സാധ്യതകളുണ്ട് പ്ലെയറായിട്ട്. ഇനി ISL വരുമോ എന്ന് എനിക്കറിയില്ല, ഒഡീഷ FC നിലനിർത്തുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. സോ എല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം അല്ലേ.